എല്ലാ Malayalivartha Inside പ്രേക്ഷകർക്കും ഒരു നല്ല തിരുവോണാശംസകൾ നേർന്നുകൊണ്ട് തുടങ്ങുകയാണ്. വാർത്തകളിലേക്ക് കടക്കാം. മുഖ്യമന്ത്രി Pinarayi Vijayan ഓണമായാലും വിഷുവായാലും ക്രിസ്മസ് ആയാലും തലവേദനയോട് തലവേദനയാണ്. ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾക്കൊരു കൃത്യതയില്ലാത്തത് തന്നെയാണ് ഈ തലവേദനയുടെ പ്രധാന കാരണമെന്ന് പറയേണ്ടതില്ല. ക്ലിഫ് ഹൗസിൽ സമാധാനത്തോടുകൂടി പൊന്നോണ സദ്യ കഴിക്കാനുള്ള യോഗം തൽക്കാലം മുഖ്യമന്ത്രിക്കില്ല. കാരണം A D G P M R Ajith Kumar തലയ്ക്ക് മുകളിലെ വാളായി നിൽക്കുകയാണ്. ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പിടിവാശിക്ക് വഴങ്ങേണ്ടി വന്നെങ്കിലും A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ ഘടകകക്ഷികൾ പിടുത്തം പിടിക്കുകയാണ്. എ ഡി ജി പിയുടെ സ്വത്ത് സമ്പാദനം സംബന്ധിച്ച പരാതികൾ ഡി ജി പി വിജിലൻസിന് കൈമാറിയതോടെയാണ് മുന്നണിയിൽ വീണ്ടും പിരിമുറുക്കം ആരംഭിച്ചത്. എ ഡി ജി പിക്കെതിരായ ആരോപണങ്ങളിൽ ഡി ജി പി തലത്തിലുള്ള അന്വേഷണം പൂർത്തിയായ ശേഷമേ നടപടി സ്വമേധയാ നടക്കുകയുള്ളൂ എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. എന്നാൽ വിജിലൻസ് അന്വേഷണം ഉണ്ടായാൽ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിർത്തുക എളുപ്പവുമല്ല. ഘടകകക്ഷികൾക്ക് ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാണ്. മുഖ്യൻ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ നീക്കിക്കഴിഞ്ഞാൽ ജനഹൃദയത്തിൽ നിന്ന് എന്നേ പുറത്താകുമെന്ന കാര്യങ്ങൾ വ്യക്തമാണ്. എന്നേ പുറത്തായി ഇനി ഒന്നുകൂടി ആഞ്ഞു പുറത്താക്കിയാൽ കേരളത്തിൽ നിന്ന് തന്നെ പുറത്താകുമെന്ന ബോധ്യം വന്നതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിക്ക് എതിരെ നിൽക്കാനുള്ള തീരുമാനത്തിലേക്ക് ഘടകകക്ഷികൾ എത്തിയത്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് മാറ്റിയേ തീരുവെന്ന നിലപാടിൽ തന്നെയാണ് C P I. C P I മാത്രമല്ല, സി പി I ഉൾപ്പെടെയുള്ള മറ്റ് ഘടകകക്ഷികളും ഇതേ രീതി തന്നെയാണ് പിന്തുടരുന്നത്. മുന്നണിയിൽ വിള്ളലുകൾ ഉണ്ടാക്കാതിരിക്കാൻ സി പി എം ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും അവർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി D G P Sheikh Darvesh Saheb കഴിഞ്ഞ ദിവസം A D G P Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചകളും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്താമെന്ന് എൽ ഡി എഫ് യോഗത്തിൽ മുഖ്യമന്ത്രി സമ്മതിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഇതിനിടെ അനധികൃത സ്വത്ത് സംബന്ധിച്ച എ ഡി ജി പിക്കെതിരായ പരാതിയിൽ ഡി ജി പി അപ്രതീക്ഷിതമായി വിജിലൻസ് അന്വേഷണം ശുപാർശ ചെയ്തതോടുകൂടി കളം വീണ്ടും കലുഷമായിരിക്കുകയാണ്. ഡി ജി പിയുടെ ശുപാർശ മുഖ്യമന്ത്രി വിജിലൻസ് ഡയറക്ടർക്ക് കൈമാറിയതായാണ് സൂചന. വിജിലൻസ് അന്വേഷണം ഉണ്ടായാൽ സ്വാഭാവികമായും A D G P Ajith കുമാറിന്റെ തുല്യ റാങ്കിലുള്ളവരാണോ അതിന് താഴെയുള്ളവരോ ആകും അതിന് നിയോഗിക്കപ്പെടുക. അജിത് കുമാർ മുമ്പ് വിജിലൻസ് മേധാവിയായി ജോലി ചെയ്തിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തെ അപ്രധാന തസ്തികയിലേക്ക് മാറ്റി അന്വേഷണം നടത്തണമെന്ന ആവശ്യം ഘടകകക്ഷികളിൽ നിന്ന് ഉൾപ്പെടെ ശക്തമാവുകയാണ്. ദർവേഷ് സാഹിബ് അടുത്ത ജൂണിൽ സ്ഥാനമൊഴിയുന്നതോടുകൂടി ഒഴിവുവരുന്ന പോലീസ് മേധാവി സ്ഥാനത്തെത്താൻ പോലീസ് തലപ്പത്ത് കരുനീക്കങ്ങളും തമ്മിലടിയും തുടങ്ങിക്കഴിഞ്ഞു. സംസ്ഥാനം നൽകുന്ന ചുരുക്കപ്പട്ടികയിൽ നിന്നും യു പി എസ് സി ആണ് നിയമനത്തിനുള്ള മൂന്നംഗ പാനൽ നൽകുന്നത്. ഇതിൽ നിന്ന് ഒരാളെ സംസ്ഥാന സർക്കാർ നിയമിക്കും. സർക്കാരിന്റെ വിശ്വസ്തനായിരുന്ന D G P Tomin Thachankary seniority ഉണ്ടായിട്ടും നേരത്തെ അന്തിമ പട്ടികയിൽ ഇടം പിടിച്ചിരുന്നില്ല. ആ അനുഭവം മുന്നിലുള്ളതിനാൽ തന്നെ ഏതു വിധേനയും അന്തിമ പട്ടികയിൽ ഇടം നേടാനുള്ള തന്ത്രങ്ങളാണ് ചിലർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത് വർഷം സർവീസുള്ളവരാണ് മുൻപ് പരിഗണിച്ചിരുന്നത്. ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായവരുടെ പട്ടികയും നൽകുന്നുമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ബാച്ചിലെ പി വിജയൻ വരെയുള്ളവർ പട്ടികയിലുണ്ടാവും. സീനിയോറിറ്റിയും പ്രവർത്തക മികവും I B റിപ്പോർട്ടും സ്വഭാവശുദ്ധിയും കേസുകളും അടക്കം പരിഗണിച്ച് U P S C chairman, കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി, കേന്ദ്ര സേനകൾ ഒന്നിന്റെ മേധാവി, ചീഫ് സെക്രട്ടറി, പോലീസ് മേധാവി എന്നിവരടങ്ങിയ സമിതിയാണ് മൂന്നംഗ പാനൽ തയ്യാറാക്കുന്നത്. നിലവിലെ ഡി ജി പി സ്ഥാനം ഒഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ വരെ കാലാവധിയുള്ള നിതിൻ അഗർവാൾ ആയിരിക്കും സീനിയർ. കാര്യക്ഷമത ഇല്ലാത്തതിനാൽ തന്നെ ബി എസ് എഫ് സ്ഥാനത്ത് നിന്ന് കേന്ദ്ര സർക്കാർ തിരിച്ചയച്ച നിതിനെ പരിഗണിക്കാനിടയില്ല. സീനിയോറിറ്റിയിൽ ആറാമനാണ് A D G P Ajith Kumar. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ജനുവരി വരെ കാലാവധി ഉണ്ടെങ്കിലും മികച്ച സേവനത്തിന് രാഷ്ട്രപതിയുടെ മെഡൽ ലഭിച്ചിട്ടില്ല. ഡി ജി പി ആവാൻ ഇതും പരിഗണിക്കപ്പെടും. രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് ജൂൺ വരെ കാലാവധിയുള്ള Manoj Abraham D G P ആയാൽ അജിത്തിന് അവസരമില്ലാതെയാകും. സീനിയോറിറ്റിയിൽ രണ്ടാമനും ഐ ബിയിൽ അസിസ്റ്റന്റ് ഡയറക്ടറുമായ റവാഡ ചന്ദ്രശേഖരനെ ഡെപ്യൂട്ടേഷൻ ഒഴിവാക്കി കേരളത്തിലേക്ക് വിടാ വിടാതിരിക്കാൻ നീക്കവും തുടങ്ങിക്കഴിഞ്ഞു. സീനിയോറിറ്റിയിൽ മൂന്നാമനായ വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്ത നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയിലേക്ക് ഡെപ്യൂട്ടേഷന് ശ്രമിക്കുന്നുണ്ട്. അത് എത്രയും വേഗം ശരിയാകാനും ചരടുവലികൾ തുടങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി മുപ്പത് വരെ സർവീസുള്ള വിജയ് സാഖറെയ്ക്ക് എൻ ഐ എയിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ തുടരാമെങ്കിലും പോലീസ് മേധാവിയാക്കിയാൽ കേരളത്തിലേക്ക് മടങ്ങാൻ തയ്യാറാണ്. എന്നാൽ അവിടെ തന്നെ നിർത്തിക്കാനും നീക്കമുണ്ട്. യോഗേഷ് കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോവുകയും ഐ ബിയിലുള്ള റവാഡയ്ക്ക് എസ് പി ജിയിലുള്ള എസ് സുരേഷിനും കേരളത്തിലേക്ക് മടങ്ങാൻ കേന്ദ്രം അനുമതി നൽകാതിരിക്കുകയും ചെയ്താൽ അജിത് കുമാറിന് മൂന്നംഗ പാനൽ ഉൾപ്പെടാം. ഡി ജി പി ആകാൻ പരിഗണിക്കുന്നവർ ഇവരാണ്. ഒന്ന് നിതിൻ അഗർവാൾ, രണ്ട് റവാഡ ചന്ദ്രശേഖരൻ, മൂന്ന് യോഗേഷ് ഗുപ്ത എന്നിവർ, നാല് മനോജ് എബ്രഹാം, അഞ്ച് എസ് സുരേഷ്, ആറ് എം ആർ അജിത് കുമാർ, ഏഴ് എസ് ശ്രീജിത്ത്, എട്ട് വിജയ് സാഖറെ, ഒൻപത് ബൽറാം ഉപാധ്യായ എന്നിവരാണ്. മനോജ് എബ്രഹാം മാത്രമാണ് അജിത് കുമാറിന് മുന്നിലെ ഏക വെല്ലുവിളി. കാരണം അദ്ദേഹത്തിന് സി പി എമ്മുമായി അടുത്ത ബന്ധമുണ്ട്. പക്ഷേ മനോജിനേക്കാൾ ബന്ധം അജിത്തിനുമുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിലെ പോലീസ് മേധാവി വി എൻ രാജനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് വരെയാണ് ഇത്. എന്നാൽ രാജൻ വെറും കളിപ്പാവയായിരുന്നു. അദ്ദേഹത്തിന് താഴെ ഉണ്ടായിരുന്ന ആർ ജയറാം പടിക്കലാണ് പോലീസിനെ ഭരിച്ചത്. കാരണം കരുണാകരന്റെ വിശ്വസ്തനായിരുന്നു പടിക്കൽ. ഇന്നത്തെ ദർവേഷ് സാഹിബ് ആയിരുന്നു അന്നത്തെ രാജൻ. അജിത് കുമാറിനെ പോലെ അന്ന് പടിക്കലായിരുന്നു ക്രമസമാധാന ചുമതല. അടിയന്തരാവസ്ഥ കാലത്ത് അച്യുതമേനോനായിരുന്നു മുഖ്യമന്ത്രി, കരുണാകരൻ ആഭ്യന്തരമന്ത്രിയും. പിന്നീട് കരുണാകരൻ മുഖ്യമന്ത്രിയായപ്പോൾ സംസ്ഥാന ഡി ജി പി ആകാൻ പടിക്കലും മധുസൂദനനും തമ്മിൽ നടന്ന ചേരി പോരായിരുന്നു വാർത്ത. അന്ന് കരുണാകരന്റെ മക്കൾ ഓരോ ചേരിയിലും നിലയുറപ്പിച്ചതും വാർത്തയായിരുന്നു. എന്തായാലും ഇത്രയുമൊക്കെ വിവാദമായിട്ടും pinarayi അജിത്തിനെ തൊടാത്തത് അദ്ദേഹത്തിന് ഭയമുള്ളത് കൊണ്ട് തന്നെയാണ്. ഘടകകക്ഷികൾ പിടിമുറുക്കുമ്പോൾ ഇനി എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം. അജിത്തിന് കേന്ദ്രത്തിലുള്ള പിടി പിണറായിക്ക് നന്നായി അറിയാം. അജിത്തിനെ ഡി ജി പി ആക്കാൻ കേന്ദ്രം നിർദ്ദേശിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്ന് പിണറായിക്കറിയാം. ആർ എസ് എസ് ആണ് കേന്ദ്രത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്. സംഘടനയുടെ അഖിലേന്ത്യാ നേതാക്കളുമായാണ് അജിത്തിന് ബന്ധവും. ആ ബന്ധം ശരിയായി വിനിയോഗിക്കുവാനും അജിത്തിന് നന്നായി അറിയാം. കേന്ദ്ര ഭരണകക്ഷിയുമായി സി പി എം രഹസ്യബന്ധം പുലർത്തുന്ന ആക്ഷേപം കാലങ്ങളായ കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഈ സംഭവ വികാസങ്ങൾ? ഘടകകക്ഷികൾ കാര്യങ്ങൾ കുറെ കൂടി ശക്തമാക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അജിത്ത് പുറത്താവും. പിന്നാലെ വീണമോളുടെ പല കളികളും പുറത്തും വരും. കണ്ടറിയാം എന്താണ് സംഭവിക്കുക എന്ന്.